കമൽഹാസനെ ഒഴിവാക്കിയ gauthami പ്രധാനമന്ത്രിയോട് അന്വേഷിക്കണമെന്ന്. ഗൗതമിക്ക് അതിനുള്ള അവകാശമുണ്ട്. അന്വേഷിച്ച് സത്യം പുറത്തുകൊണ്ടുവരേണ്ടത് ഭരണകൂടമാണ്. അതറിയാനുള്ള അവകാശം ജനങ്ങൾക്കുമുണ്ട്. jayalalithaയുടെ മരണത്തിലെ ദുരൂഹതകൾ മാറ്റണമെന്നും ആശുപത്രിവാസവും മരണവും അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരണമെന്നാണ് gauthami തന്റെ ബ്ലോഗിലൂടെ പ്രധാനമന്ത്രി narendra moddiയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ട്രാജഡി ആൻഡ് അൺആൻസേർഡ് ക്വസ്റ്റ്യൻസ് എന്ന പേരിലെഴുതിയ കത്തിലാണ് ഗൗതമിയുടെ ആവശ്യങ്ങൾ. ചികിത്സയെ തുടർന്ന് അസുഖം ഭേദമായെന്ന വാർത്തകളുണ്ടായിരുന്നു. ആശുപത്രിവാസത്തിനിടെ jayalalithaയെ കാണാൻ ആരെയും അനുവദിച്ചതുമില്ല. പെട്ടെന്നാണ് ഹൃദയസ്തംഭന വാർത്ത വന്നത്. 75 ദിവസത്തോളമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി അപ്പോളോ ആശുപത്രിയിൽ കിടന്നത്. അവർ വല്ലപ്പോഴും മാത്രമാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ചത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയുടെ, ജനങ്ങളുടെ എല്ലാമായ അമ്മയുടെ അസുഖത്തിന്റെ കാര്യത്തിൽ എന്തിനിത്ര രഹസ്യ സ്വഭാവം എന്നും അവർ ചോദിക്കുന്നു. എന്തായാലും എല്ലാ വിവരങ്ങളും പുറത്തുവരട്ടെ, നമുക്കുമറിയണമല്ലോ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.